ഗോവിന്ദച്ചാമി ജയിൽ ചാടി, വലിയ വാർത്തയായി. ഇന്നലെ രാത്രി ഒന്നേകാൽ മണിയോടുകൂടിയാണ് ജയിൽ ചാടിയെന്നാണ് പുറത്തു വന്ന വാർത്തകൾ. അയാളെ രാവിലെ ഒരു ഏഴ് ഏഴരയ്ക്കൊക്കെ തന്നെ ആയി കഴിഞ്ഞപ്പം പിടിയും വീണു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദസ്വാമി എന്ന കഥാപാത്രത്തെ ഇവിടുത്തെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. സൗമ്യ എന്ന ഒരു പെൺകൊച്ചിനെ ട്രെയിനിൽ വെച്ച് ഇയാൾ കയറി പിടിക്കുകയും ആ കമ്പാർട്ട്മെന്റിലെ ആ കുട്ടി ഒറ്റയ്ക്കായപ്പം അതിനെ പിടിച്ച് വെളിയിൽ തള്ളുകയും ആ വെളിയിൽ അയാൾ ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് ആ കുട്ടി മരണമടഞ്ഞുള്ളതാണ് കേസ്. ഗോവിന്ദസ്വാമി ആണ് പ്രതി. അയാളെ പിറ്റേ ദിവസം പാലക്കാട്ട് വെച്ച് പിടിച്ചു. കാരണം ഒരു സി സി ടി വി ദൃശ്യത്തിൽ ഇയാളുടെ ഇയാളെപ്പറ്റി ഒരു ചെറിയ വിവരം പോലീസിന് ലഭിച്ചു. അത് പാലക്കാട്ടിലേക്ക് ഇയാൾ പോയെന്ന് മനസ്സിലാക്കി പാലക്കാട്ടിട്ട് ഇയാളെ പിടിച്ചിട്ടാണ് ഗോവിന്ദസ്വാമിയെ ഈ കേസിനകത്ത് പ്രതിയായി കരുതുന്നത്. അത് പോലീസിൻ്റെ അന്നത്തെ എ ഡി ജി പി ആയിരുന്ന സന്ധ്യയുടെ നേതൃത്വത്തിലായിരുന്നു ഈ അന്വേഷണം നടത്തിയത്. അന്വേഷണം പൂർത്തിയാക്കി ഒരു നല്ല സക്സസ്ഫുള്ളായ പ്രോസിക്യൂഷൻ നടത്തി. ഇയാളെ തൂക്കാൻ വിധിച്ചു. ഹൈക്കോടതി അത് ശരിവെച്ചു. സുപ്രീം കോടതി ചെന്ന് കഴിഞ്ഞപ്പം തൂക്കാൻ വിധി ഇയാൾ ജീവപര്യന്തമായി മാറ്റിക്കഴിഞ്ഞു. അതേസമയത്ത് റേപ്പ് പ്രൂവ്ഡാണ് ആ കേസിനകത്ത്, അതൊരു മർഡർ പ്രൂവ്ഡാണ്. എന്നാലും മർഡർ ചില സംശയങ്ങൾ തോന്നിയത് കൊണ്ട് സുപ്രീം കോടതി വെറുതെ വിട്ടു. ഇന്ത്യയിലെ തൂക്ക് പതുക്കെ പതുക്കെ ആദ്യ ആ ഒരു തിയറിയിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭം തന്നെയാണ്. കാരണം പല ആൾക്കാർക്കും തൂക്കാൻ വിധിച്ചിട്ട് അത് സുപ്രീം കോടതി പോയി അത് ജീവപര്യന്തം മരണം വരെ ജീവപര്യന്തമാക്കി വന്ന മിക്ക ഒത്തിരി ധാരാളം കേസുകളുണ്ട്. പൊതുവെ ലോക രാഷ്ട്രങ്ങളിലെല്ലാം തൂക്കിക്കൊല പതുക്കെ പതുക്കെ ഒഴിവാക്കി കൊണ്ടുവരുന്ന ഒരു സന്ദർഭമാണ്. വളരെ ചുരുക്കം ചില അറബ് രാഷ്ട്രങ്ങളിലൊക്കെയാണ് ആ തൂക്കിക്കൊല മൃഗീയമായ രീതിയിലൊക്കെ ഇപ്പോഴും നടക്കുന്നത്. അതേസമയത്ത് ഒരു കൾച്ചേർഡായിട്ടുള്ള പല സമൂഹത്തിലും പല രാജ്യങ്ങളിലും തൂക്കിക്കൊല ജീവപര്യന്തമായിട്ട് മരണം വരെ ജീവപര്യന്തമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇവിടുന്ന് ഈ ഗോവിന്ദസ്വാമി പത്താം ബ്ലോക്കിൽ ഐസൊലേറ്റ് ചെയ്ത് അയാളെ ആ ബ്ലോക്കിലായിരുന്നു ഇട്ടിരുന്നത്. ഇയാൾക്ക് ചില മാനസിക പ്രശ്നങ്ങളും മറ്റേ ജയിലിൽ ചാടാനുള്ള ടെൻഡൻസി, ക്രിമിനൽ ടെൻഡൻസിയൊക്കെ കൂടുതലുള്ളതുകൊണ്ട് ഇയാളെ ഐസൊലേറ്റ് ചെയ്ത് പത്താം വാർഡിലെ ഒരു ഒരു ബ്ലോക്കിലായിരുന്നു ഇയാളെ താമസിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ കുറച്ച് ഒന്നൊന്നര മാസമായിട്ട് അവിടെ കറണ്ടില്ലായിരുന്നു ആ മുറിക്കകത്ത് എന്ന് പറയുന്നുണ്ട്. ഇയാൾക്ക് കിട്ടിയ ചെറിയൊരു ബ്ലേഡ് പോലത്തെ ഒരു, അത് അക്സാ ബ്ലേഡിൻ്റെ കഷ്ണമാണെന്ന് ഞാൻ വിചാരിച്ചല്ല, അതിലും മോശമായ കണ്ടീഷൻ ഒരു ചെറിയ ബ്ലേഡ് ഇയാൾ സംഘടിപ്പിച്ചു. അതുകൊണ്ട് ഈ വെന്റിലേഷനിൽ അയാൾ ഒരു അഞ്ചാറ് ചെറിയ അയൺ ബാർസ് ബാർസ് ഉണ്ട്. അത് പതുക്കെ പതുക്കെ അത് അറുത്ത്, അത് ചിലപ്പോൾ ഇയാൾ അവിടെ ഉപ്പ് വെച്ചെന്നോ അവിടെ നനച്ച് അവിടെ തുരുമ്പിടിപ്പിച്ച് പതുക്കെ പതുക്കെ അറുത്ത് പത്ത് നാൽപ്പത് ദിവസം കൊണ്ടാണ് ഇയാളത് അറുത്ത് മാറ്റിയെന്നാണ് വരുന്നത്. അതിനുശേഷം ആ വഴി ഇയാൾ ചാടി.
ജയിൽ കോമ്പൗണ്ടിനകത്ത് മൂന്ന് വീപ്പകൾ, വലിയ മതിലിൻ്റെ അവിടെ മൂന്ന് വീപ്പകൾ ഒന്നിൻ്റെ പുറകെ ഒന്ന് വെച്ച് അതിൻ്റെ മുകളിൽ കയറി ഇയാളെ ചാടിപ്പോയതായിട്ടാണ് വരുന്നത്. മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരാളെയും കൂടെ ഉടനെ ചെയ്തു എന്ന് പറയുന്നു. നാല് പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു വീഴ്ച തന്നെയാണ്. ഒന്നേകാൽ മണിക്കാണ് ജയിൽ ചാടിയെന്ന് പറയുന്നു. അത് ഒരു അഞ്ചു മണിയായി കഴിഞ്ഞപ്പോൾ എല്ലാവരും പ്രസന്റ് എന്നുള്ള രീതിയിൽ പ്രസന്റും വെച്ചു. അതിനുശേഷമാണ് ഇയാളെ കാണാനില്ല എന്നുള്ള വിവരം പുറത്തു വന്നത്. അഞ്ചു മണിക്ക് ജയിലധികൃതർക്ക് കിട്ടിയ വിവരം പോലീസിലേക്ക് കൈമാറിയപ്പോൾ ഏഴ് മണിയായി. രണ്ട് മണിക്കൂറുടെ വീണ്ടും താമസിച്ചു. ഒരാൾ ജയിലിൽ ചാടിയെന്നറിഞ്ഞാൽ അത് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥൻ അപ്പോൾ തന്നെ ആ ലോക്കൽ പോലീസിൽ വിളിച്ചു പറയുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു നിർദ്ദേശം. അത് തൻ്റെ മേലുദ്യോഗസ്ഥന്മാരെല്ലാം അറിഞ്ഞറിഞ്ഞ് നേരം വെളുക്കുമ്പോൾ വിളിച്ചു പറഞ്ഞാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഒരു ആൾ ജയിൽ ചാടിയെന്ന് അവിടുത്തെ ഒരു വാർഡൻ എന്ന് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ മേലുദ്യോഗസ്ഥനെ അറിയിക്കുന്ന ആ നിമിഷത്തിന് മുമ്പ് തുടക്കം തന്നെ ലോക്കൽ പോലീസിനെ അറിയിക്കുന്നതാണ് നല്ലത്. കാരണം പോലീസ് അലേർട്ടാവും, പെട്ടെന്ന് അവിടെ വളയാൻ പറ്റും, ഇയാളെ പെട്ടെന്ന് പിടിക്കാനും പറ്റും. ഇവിടെ ഗോവിന്ദസ്വാമി രക്ഷപ്പെട്ടു പോയെന്നൊക്കെയാണ് ഞാനൊക്കെ കരുതിയിരുന്നത്. പക്ഷേ ഗോവിന്ദസ്വാമി അവിടുന്ന് ചാടിയ ശേഷം രാത്രി നടക്കുന്ന അത്ര ഉചിതമല്ല. പോലീസ് പെട്രോളോ നാട്ടുകാരെ കണ്ട് പിടിച്ചെങ്കിലോ ഒരു വെളുപ്പാൻ കാലത്ത് പോകുന്നതാണ് നല്ലതെന്ന് കരുതി അയാൾ ജയിൽ ചാടിയിട്ട് അവിടെ എവിടെയോ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ പതുങ്ങി നിന്നു. നാലരയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ആണ് ഇയാൾ വെളിയിലോട്ട് വന്നത്. അയാളെ നടന്നു പോകുന്ന തലയിലൊരു പാണ്ടക്കെട്ടും കെട്ടി ഒരു പച്ച പാൻറ്റും ഒരു വെള്ള ഷർട്ടും ഇട്ട് ഇയാൾ നടന്നു പോകുന്നത് നോക്കിയപ്പം അവിടുത്തെ ഒരു ഓട്ടോറിക്ഷക്കാരന് സംശയമുണ്ട്. ഗോവിന്ദസ്വാമി ജയിലിൽ ചാടിയ വാർത്തയും വെളിയിൽ വന്നു. അവരുടനെ അത് ആ ദൃശ്യം പോലീസിൽ അയച്ചു കൊടുത്തു. വേറെ മൂന്നാല് ആൾക്കാരുടെ ശ്രമ, നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് പെട്ടെന്ന് ഇയാളെ ലൊക്കേഷൻ പിടികിട്ടി. പോലീസ് വന്നു, നാട്ടുകാരും കൂടി. അവിടെ ഒഴിഞ്ഞു കിടന്ന ഒരു കെട്ടിടത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് ഇയാൾ പോയെന്നാണ് കണ്ടെത്തിയത്. അവിടെ നിന്ന് അയാൾ അത് അരിച്ചു പെറുക്കിയിട്ട് ആ ഏരിയയിലെങ്ങും ഇയാളെ കണ്ടില്ല. പിന്നീട് ഇയാൾ അവിടെ അതിനോട് ചേർന്ന ഒരു പൊട്ട കിണറ്റിനകത്ത് ഇയാൾ ഇരിക്കുന്നത് കണ്ടു. അങ്ങനെയാണ് അയാളെ പിടിച്ചു വെളിയിൽ കൊണ്ടുവന്നത്. ഏതായാലും എല്ലാവർക്കും ടെൻഷൻ മാറിക്കിട്ടി. കാരണം സൗമ്യയുടെ അമ്മയുടെ പ്രതികരണം നമ്മൾ കേട്ടു. അവർക്കും വലിയ ഭയമാണ്. കാരണം ഇയാൾ ചാടിയിട്ട് ഇനി അവരെ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യാനോ കൊല്ലാനോ ഇറങ്ങുമോ ഇല്ലെന്ന് പറയാനൊക്കില്ല. കാരണം അവരാണ് കോടതി ഇവനെതിരായിട്ട് കൃത്യമായ മൊഴി കൊടുത്തത്. സ്വന്തം മകളെ കൊന്നത് ഇവനായതുകൊണ്ട് അമ്മ വളരെ വേദനയോടെ തന്നെയായിരിക്കണം ആ മൊഴി കൊടുത്തിരിക്കുന്നത്. എന്തായാലും അതൊക്കെ ഇതിനകത്തൊരു റിസ്ക്കാണ്. അവർക്ക് വലിയ ആശ്വാസമായെന്ന വാർത്തയിൽ അവർ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഗോവിന്ദസ്വാമിക്ക് പത്ത് പതിനാലോളം കേസുകൾ കൺവിക്ഷൻ നേരത്തെ തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാള് തമിഴ്നാട്ടിലെ കേസിന് ശേഷം കേരളത്തിൽ വേറൊരു ഒരു ക്രിമിനലിൻ്റെ സഹായത്തോടെയാണ് കേരളത്തിൽ വന്ന് തൃശ്ശൂരും അയാൾ പാലക്കാടും ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടിയത്. ആ സന്ദർഭത്തിലാണ് സൗമ്യയെ ട്രെയിനിൽ വെച്ച് കണ്ട് അവരെ കമ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്കാന്ന് അറിഞ്ഞപ്പോൾ അവരെ തള്ളി വെളിയിലിട്ട് റേപ്പ് ചെയ്ത് അവരെ കൊന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം ഇയാൾ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ സംഭവം ഉണ്ടായ. അന്ന് മുതൽ ഇയാൾ ജയിലിലാണ്. രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഹൈക്കോടതി ഇയാളെ തൂക്കാൻ വിധിച്ചു, അത് ശരിവെച്ചു. ലോവർ കോടതി ഇയാളെ തൂക്കാനായിട്ട് വിധിച്ചു, അത് ഹൈക്കോടതി ശരിവെച്ചു. പിന്നെ അവിടുന്ന് സുപ്രീം കോടതി പോയി കഴിഞ്ഞപ്പോഴാണ് റേപ്പിനുള്ള കേസ് പ്രൂവ്ഡാണ്, അതേസമയം മർഡറിൽ ചില സംശയങ്ങൾ സുപ്രീം കോടതിക്ക് തോന്നി. അങ്ങനെ ആ ഒരു സംശയത്തിൻ്റെ നിലയിൽ കൊണ്ടുവന്ന ശേഷം ഇയാൾക്ക് ജീവപര്യന്തം മരണം വരെ തടവ് വിധിക്കുകയാണ് ഉണ്ടായത്. ഈ സംഭവത്തെപ്പറ്റി ആദ്യമായിട്ട് നമ്മൾ മാതൃഭൂമി ചാനൽ കൂടെയാണ് ഞാൻ കാണുന്നത്. ഏതായാലും അവരുടെ ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്ന ഇയാളെ കിണറ്റിൽ നിന്ന് എടുത്ത് പൊക്കുന്നത് കണ്ടു. നല്ല ആരോഗ്യമുള്ള ഒരാൾ തന്നെയാണ് ഇയാൾ. ഇയാളെ ആ ബോഡി ലാംഗ്വേജ് ഒക്കെ നമ്മൾ കണ്ടു. ഒരു പാൻറ് മാത്രം ഇട്ട് അയാൾ കിണറ്റിൻ്റെ അവിടെ നിന്ന് അവിടെ പൊക്കിക്കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടു. അതിനകത്ത് ഇയാളുടെ കൈയുടെ ഇടത് കൈക്കാണ് ആ മുട്ടിന് താഴെ വെച്ച് അമ്പൂട്ടി ചെയ്തു. എങ്കിൽ തന്നെ ഈ രണ്ട് കൈയും ഒരുപോലെ അയാൾ ഉപയോഗിക്കും, അതിനുള്ള ശക്തി അയാൾക്കുണ്ട്. അയാൾ മതിൽ ചാടുന്നതിൻ്റെ പ്രാരംഭമായ കുറേ ദിവസങ്ങളായിട്ട് ഭക്ഷണം കുറേശ്ശെ കഴിച്ചു, ഭക്ഷണത്തിൽ ക്രമം വരുത്തി. പിന്നീട് അയാൾ മുടി നീട്ടി വളർത്താനായിട്ടും താടി നീട്ടി വളർത്താനായിട്ടും ഒരു പെർമിഷൻ വാങ്ങിച്ചു. കാരണം കാമഫ്ലാഗ് ചെയ്ത് വേഷപ്രശ്നായി പോകണമല്ലോ. അപ്പോൾ ഇയാളെ നേരത്തെയുള്ള ഫോട്ടോ ജയിലധികൃതർ പബ്ലിഷ് ചെയ്യുന്ന ഇയാൾക്കറിയാം. അതുകൊണ്ട് താടി വളർത്തിയ ഫോട്ടോ അത് അവിടെ എടുത്തിട്ടേ ഇല്ല. ആ താടി വളർത്തിയ ഒരാൾ പണ്ടക്കെട്ടുമായിട്ട് പോകുന്ന, തലയെ ചുമടുമായിട്ട് പോകുന്നതാണ് ഓട്ടോറിക്ഷക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾക്കൊരു സംശയം തോന്നി. അത് തന്നെയല്ല, കേരളത്തിലെ ഇയാളെ പറ്റി ഈ ഗോവിന്ദസ്വാമിയുടെ ഫോട്ടോകൾ പലയിടത്തും പണ്ട് മുതലേ പ്രചരത്തിലാണ്. ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് അയാളുടെ മുഖം അറിയാം. പക്ഷെ ഇപ്പം പോലീസ് ചാടിയ ഉടനെ ആ ദൃശ്യം, അയാളെ ഫോട്ടോ, അയാളുടെ പഴയ ഫോട്ടോ പെട്ടെന്ന് തന്നെ പബ്ലിഷ് ചെയ്തു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മലയാളികൾ അത് കണ്ടു. ഇയാളെ പിടിക്കാൻ മല പല മലയാളികളും പല ഏരിയയിലും റെഡിയായി. അങ്ങനെയാണ് ഇയാളെ ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്നൊരു സംശയം വന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് പിടിക്കപ്പെട്ടത്. വലിയ ഭാഗ്യം. ജയിൽ ജീവനക്കാരെ മൂന്നാല് പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജയിലിലെ പണ്ട് പോലെ എൻ്റെ ഒരു അനുഭവത്തിൽ കണ്ണൂർ ജയിലിലെ അവിടെ ഒരു ചില പാർട്ടി സെല്ലിൻ്റെ ഭരണത്തിൽ തന്നെയാണ്. അവിടെ ഉദ്യോഗസ്ഥർക്കൊന്നും വലിയ അവിടെ വലിയ ചുമതലകളൊന്നുമില്ല. ആ പാർട്ടി പറയുന്ന പോലെ തന്നെ അവർ കേൾക്കുള്ളൂ. അത് കണ്ണൂർ സെൻട്രൽ ജയിലിലെ മുഴുവൻ ജീവനക്കാരും കൺട്രോൾ ചെയ്യുന്ന അവിടുത്തെ പാർട്ടിയിലെ ചില ആൾക്കാർ ശിക്ഷ അനുഭവിച്ച് കിടക്കുന്നുണ്ട്. ആ ആൾക്കാരാണ് അവിടെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ ഇനിയും ജയിൽ ചാട്ടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ ലീഗലായിട്ട് കറക്റ്റായിട്ട് ലോ എൻഫോഴ്സ് ചെയ്യുന്ന ജയിൽ ജീവനക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ ഒക്കുള്ളൂ. ഇതിനെ ഒരു സെൻട്രലൈസ്ഡായ ഒരു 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 സി സി ടി വി ദൃശ്യം കാണത്തക്ക രീതിയിൽ, കാരണം നമുക്കറിയാം മൂന്ന് നാല് സെൻട്രൽ ജയിലുണ്ട് നമുക്ക്, തൃശ്ശൂരും അതുപോലെ തന്നെ കണ്ണൂരും തിരുവനന്തപുരത്തും.
അങ്ങനെയുള്ള ആ സ്ഥലം സെൻട്രലൈസ് ചെയ്ത ഒരു ഡിജിറ്റലായിട്ടുള്ള സി സി ടി വി ദൃശ്യം കാണത്തക്ക രീതിയിൽ രാത്രിയും പകലും ഡ്യൂട്ടിക്ക് രണ്ടുപേരെ ഇട്ടാൽ മതി. കേരളത്തിലെ മുഴുവൻ ജയിലുകളിലെ സംവിധാനം ഒരേ ഒരു സ്ഥലത്തിരുന്ന് നമുക്ക് വീക്ഷിക്കാൻ പറ്റും. ചാടുന്നവരെ രാത്രിയിലാണ് കൂടുതലും ചാടുന്നതെങ്കിലും അവരെ പറ്റിയുള്ള ആ ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റും, നമുക്ക് പെട്ടെന്ന് നടപടിയെടുക്കാൻ പറ്റും. പക്ഷേ സി സി ടി വി ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഈ മൂന്നാല് സെൻട്രൽ ജയിലുകളിൽ ഉണ്ടെങ്കിൽ തന്നെ അത് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല. അതിനൊന്നും വലിയ ചെലവുകളൊന്നും വരുന്ന കാര്യങ്ങളല്ല. ഒരു സെൻട്രലൈസ്ഡായ ഒരു സ്ഥലത്ത് ഇത് മോണിറ്റർ ചെയ്യാനുള്ള മൂന്നാലഞ്ച് സ്റ്റാഫുകൾ മാത്രം മതി. രാത്രി പ്രത്യേകിച്ച് രണ്ടുപേരെങ്കിലും ഉറക്കമുള്ള ചവിടി ഉണ്ടാവണം. ഒരാൾ ഉറങ്ങിപ്പോയാലും മറ്റൊരാൾ ആ രാത്രിയിൽ ആ ഡ്യൂട്ടി കണ്ടിന്യൂസ് ആയിട്ട് തുടരണം. കാരണം ആ സന്ദർഭത്തിലാണ് കൂടുതലുള്ള ജയിൽ ചാട്ടങ്ങളൊക്കെ നമ്മൾ നടക്കുന്നത്. പകല് ജയിലിൽ ചാടുന്നത് വളരെ അപൂർവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഗോവിന്ദസ്വാമിയുടെ ഇതൊരു പാഠമായിട്ട് കരുതായി. കാരണം ജയിലിൻ്റെ കണ്ണൂർ ജയിലിൻ്റെ ഫെൻസിങ് ഉണ്ട്, പതിനെട്ടടി ഇരുപതടി പൊക്കമുള്ള മതിലിൻ്റെ മുകളിൽ അവർ വയറിട്ടിട്ടുണ്ട്. പക്ഷെ അത് കറണ്ട് പാസ് ചെയ്യാൻ ഉദ്ദേശിച്ചാണ്. പക്ഷേ അടുത്ത ഒന്നൊന്നര വർഷമായിട്ട് അതിലൂടെ ഒന്നും കറണ്ട് പാസ് ചെയ്യുന്നില്ല. അത് പ്രവർത്തനക്ഷമമായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വളപ്പിലെന്ന് പറഞ്ഞാൽ നാല് കിലോമീറ്റർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നാല് കിലോമീറ്ററിന് അപ്പുറത്തോട്ട് ഇയാൾക്ക് പോകാൻ പറ്റിയില്ല ഗോവിന്ദസ്വാമിക്ക്. അത് വളപ്പിൽ വെച്ച് പിടി വീണു. അതിന് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിരുന്നു അതിന് കാരണക്കാരൻ. അയാളത് തുടങ്ങി വെച്ചു. അയാളുടെ കൂടെ മൂന്നാല് പേരൂടെ ഉണ്ട്. അവിടെയുള്ള നാട്ടുകാരെയൊക്കെ ശ്ലാഘിക്കുന്നു, അഭിനന്ദിക്കുന്നു. കാരണം അത് നാട്ടുകാരുടെ കൂടെ ഒരു ആവശ്യമാണ്. അവരെല്ലാവരും രംഗത്തിറങ്ങി ഗോവിന്ദസ്വാമിയെ പിടിച്ചാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ക്രിമിനലുകൾ ജയിലിൽ ചാടിയാലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതരുത്. കാരണം നാട്ടുകാർ വളരെ അലർട്ടാണ്. ജയിൽ ചാട്ടത്തെ പറ്റി ഓർക്കുമ്പോൾ ഞാൻ മ്യൂസിയം സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുമ്പം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഒരു ക്രിമിനല് ശിവജി, ആലപ്പുഴക്കാരൻ, മർഡർ കേസിൽ അവിടെ ജീവനം തടവിന് കിടന്ന ശിവജി ചാടിപ്പോയി. ശിവജി ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് ചാടിയത്. അവിടുത്തെ അയാളും അയാളും അയാളെ ഇട്ടിരുന്ന സെല്ലിൻ്റെ മുകളിലെ വെന്റിലേഷൻ അയാൾ ആക്സാ ബ്ലേഡ് കൊണ്ട് ഏകദേശം പത്തിരുപത് ദിവസം പതുക്കെ പതുക്കെ അറുത്തറുത്ത് അത് ഒഴിവാക്കിയിട്ട് അത് ഒഴി ആ ആക്സാ ബ്ലേഡിൻ്റെ അത്രയും ചെറിയൊരു ആക്സാ ബ്ലേഡ് കൊണ്ട് സമയം ഒത്തിരി എടുക്കും, പത്ത് മുപ്പത് ദിവസം എടുത്തിട്ടാണ് അത് അറുത്ത് അത് വളച്ച് രണ്ട് ആക്സാ ബ്ലേഡ് വളച്ച് ആ വഴി ചാടി പോയി ശിവജി. ശിവജിയുടെ കൂടെ സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ഒരാളൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും ഒന്നിച്ചാണ് മതിൽ ചാടിയത്. അവിടെ അവർ ഉപയോഗ അവർ ഉപയോഗിക്കുന്ന തറയിൽ കിടക്കുന്ന ചൗക്കാളം കൊണ്ട് അത് വലിച്ചു കീറി വള്ളി പോലെയാക്കി, അത് വലിയ നീളമുള്ള ഒരു വള്ളിയാക്കിയിട്ട് അതിൻ്റെ ചുവട് അവിടുത്തെ ഒരു വാഴയുടെ ചോട്ടി കെട്ടി. മതിലിനോട് ചേർന്ന് വാഴ ഉണ്ടായിരുന്നു ധാരാളം. അതൊരിക്കലും നല്ലതല്ല, മതിലിൽ നിന്ന് കുറച്ച് അകന്നു മാറി നിൽക്കുന്നതാണ്. മതിലിനോട് ചേർന്ന് ജയിൽ കൃഷി ചെയ്ത വാഴയിലെ ചോട്ടി കെട്ടിയിട്ട് ആ വഴി ഇയാൾ ആ ഇരുപതടിയോളം ഉയരമുള്ള ആ കോമ്പൗണ്ടുകളുടെ നടുക്ക് പത്തടിക്ക് ചെറിയൊരു പാരപ്പറ്റുണ്ടായിരുന്നു. അവിടെ കയറി ഒരാൾ നിന്ന് അയാളുടെ മുകളിൽ മറ്റൊരാൾ കയറി നിന്ന് അവരെ അപ്പുറത്തേക്ക് ആ വള്ളി പോലത്തെ സാധനം ഇട്ട് അവർ ആ വഴി പിടിച്ചിറങ്ങി പോയതായിട്ടാണ് അന്ന് മനസ്സിലാക്കിയത്. അയാളെ ഏകദേശം ഒരു എട്ട് പത്ത് ദിവസത്തിനകം കോയമ്പത്തൂരിട്ട് ഞാനും എൻ്റെ കൂടെയുള്ള സബ് ഇൻസ്പെക്ടർമാരും അയാളെ പിടിച്ചു. അപ്പം ജയിൽ ചാട്ടം ഏകദേശം ഒരു സമാന രീതിയിൽ ഒരേ രീതിയിൽ തന്നെയാണ് കാണുന്നത്. അന്നത്തെ ഇന്നത്തെ ആ രീതിയിൽ തന്നെയാണ് പോയത്. പക്ഷേ അന്ന് പോയ ആൾ വളരെ വിദഗ്ധമായിട്ട് ജയിലിൽ ചാടിക്കഴിഞ്ഞപ്പം ജയിലിൻ്റെ പുറകിൽ കൂടെ അവർ നടന്ന് റെയിൽവേ ട്രാക്കിലെത്തി. റെയിൽവേ ട്രാക്കിൽ കൂടെ അവർ നടന്ന് വളരെ ദൂരം പോയ ശേഷം ഏതോ ട്രെയിൻ കയറിപ്പോയി. പക്ഷെ ഇവിടെ ഒരു അടുത്ത് തന്നെ കണ്ണൂരിന് ഈ ചാടിയ സ്ഥലത്തിന് അടുത്ത് തന്നെ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിന് അടുത്ത് തന്നെ റെയിൽവേ ട്രാക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് സ്ഥലപരിചയം ഇല്ലാത്തതുകൊണ്ടാണോ എന്തോ അയാൾ അങ്ങോട്ട് പോയില്ല. നാലു മണി വരെ അയാൾ എവിടെയോ ഒളിച്ചു നിന്നിട്ട് അഞ്ചു മണിയാകുമ്പോൾ ഇറങ്ങി നടന്നാൽ ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല എന്നാണ് അയാൾ കരുതിയത്. പക്ഷെ പിടി വീണു. ഏതായാലും അവിടുത്തെ നാട്ടുകാരെയും ഇത് ആ ഓട്ടോറിക്ഷ ഡ്രൈവറെയും അതുപോലെ ഇതിനോട് സഹകരിച്ച് അവിടെ മുഴുവൻ റെയ്ഡ് നടത്താൻ പോലീസിൻ്റെ ഒപ്പം കൂടെ നിന്ന നാട്ടുകാരെല്ലാം അഭിനന്ദിക്കുന്നു, പോലീസിനെ അഭിനന്ദിക്കും. കണ്ണൂർ എസ് പിയും അവിടുത്തെ മുഴുവൻ പോലീസ് ഓഫീസറും ഈ ഇയാളെ അന്വേഷിച്ച് വെളിയിൽ വന്നു. അതേ അതേ കിട്ടിയ ദിവസം തന്നെ അവർ ഗോവിന്ദസ്വാമിയുടെ വിവരം അറിഞ്ഞപ്പം തന്നെ എല്ലാവരും അലർട്ടായി. ഭൂരിപക്ഷം ആൾക്കാരും റോഡിലിറങ്ങി ഇയാളെ പിടിക്കാനുള്ള സംവിധാനം അവർ ഒരുക്കി. നല്ല കാര്യം, പോലീസിന് അഭിനന്ദനം. കാരണം ഇത്രയും പെട്ടെന്ന് പിടിച്ചു. കാരണം വളരെ ത്രട്ടുള്ള ഒരു ക്രിമിനൽ തന്നെയാണ് ഇയാൾ. ഇയാളെ സമൂഹത്തിൽ അഴിച്ചുവിടാൻ നമുക്ക് കഴിയില്ല. ഇയാളെ ശിഷ്ടകാലത്ത് ജയിലിൽ കിടന്ന് തന്നെ മരിക്കണം എന്നാണ് സമൂഹം ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ നടക്കട്ടെ എന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ കരുതുന്നത്.